അങ്ങനെ എൻ്റെ ബിഗോണിയ കളക്ഷനിൽ നാലാമത്തെ ആളും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ആയ എൻ്റെ അടുത്ത് ഹാങ്ങിങ് ബിഗോണിയയിൽ നാലാമത്തെ വെറൈറ്റിയാണ് കേട്ടത്. ഇത് എന്താ പറയുക, എല്ലാത്തിലും ഭംഗി ഇതാണോ ചോദിച്ചാൽ ഞാൻ പറയും ഇതാണെന്ന് പറയും കേട്ടോ. കാരണം അത്ര ഭംഗിയാണ് ഇതിൻ്റെ ഇലയ്ക്ക് കേട്ടോ. ഇതിപ്പോൾ തളിര ഇലയാണ്, പക്ഷേ ഇത് വലുതാവും തോറും ഇതിൻ്റെ ഭംഗി കൂടുതലാവണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആനിമ തന്നാണ് കേട്ടോ. അപ്പം ഞാനൊരു ഇല വെച്ചിട്ട്, അതായത് ഒരു തണ്ട് വെച്ചിട്ട് ഇത് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടി ഞാൻ പോയതായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അതിനൊന്ന് പറിച്ചെടുത്തോ പറഞ്ഞു. അപ്പം എന്തായാലും ഞാനതിന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇന്നത് വൈകുന്നേരത്തെ പണി ഇതായിരുന്നു കേട്ടോ. മുറ്റടിക്കാൻ വേണ്ടി ഞാൻ എന്താ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ആനിമേനെ കണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചത് എന്നോട് പറഞ്ഞു, ഓ അതിനെന്താ കൊണ്ടുപോയിക്കോളൂ പറഞ്ഞു. അപ്പം അങ്ങനെ രണ്ട് തൈകളുണ്ടായിരുന്നു അതിൽ കേട്ടോ, രണ്ടും പിടിപ്പിച്ചിട്ടുണ്ട്.